മുൻപ് തന്നെ ജോളി സമ്മതിച്ചിട്ടുണ്ടെന്നാണ്. കേസിന്റെ നാൾ വഴികൾ എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർക്കണില്ല. കുറെ നാളുകളായിട്ട് ആയിട്ടുണ്ടല്ലോ ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ട്. എന്നിരുന്നാലും ഈ സയനൈഡ് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം ജോളി സമ്മതിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു അറിവ്. പിന്നെ ഇപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് വന്നിരുന്ന ആന്തരിക അവയവങ്ങൾ എടുത്തിട്ട് അത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലുള്ള സൈനൈഡിന്റെ അംശങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഹെയർ റൂട്ട് പരിശോധിക്കുകയാണെങ്കിൽ സ്ലോ പോയിസൺ ആണെങ്കിൽ അതും നമുക്കതിന്റെ ഇത് അറിയാനായിട്ട് കഴിയും. പക്ഷെ ഇതിലിപ്പോ പ്രധാനമായിട്ടുള്ള കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ജോളിയുടെ പേഴ്സണാലിറ്റിയെ കുറിച്ചും അതുപോലെ തന്നെ ജോളി മുൻപ് ഈ സൈനൈഡ് അല്പാൽപമായി കൊടുത്തിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ നമ്മുടെ പ്രസിഡന്റ് സാറ് അവിടെ കോടതിയിൽ വന്ന് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണല്ലോ ഉള്ളൂ.
ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫോറൻസിക് സർജന്റെ മൊഴി നിർണായകമല്ലേ?
വളരെ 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 നിർണായകമാണ്. കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. മാത്രമല്ല ഈ കേസിൽ ശരിക്കും വളരെ വലിയ ശിക്ഷ തന്നെ ഈ ജോളിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആസ് എ ക്രിമിനോളജിസ്റ്റ് നമുക്കൊരു എന്താണ് ഉണ്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ അല്പസമയം മുൻപ് അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യമില്ല എങ്കിലും ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഞാനിപ്പോ ഒരു നമ്മളുടെ ആദ്യത്തെ ഒരു പ്രൊഫസർ ജോസഫ് എന്ന് പറഞ്ഞ സാറിന്റെ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് അതൊന്ന് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ അകത്ത് കിടക്കുന്ന ക്രിമിനൽസിനേക്കാളും കുഴപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഈ ജയിൽ സിസ്റ്റത്തിലുള്ളതെന്നാ പറയണത്. അപ്പൊ ഈ ജോളിയെ പോലുള്ള ആൾക്കാർ ഇപ്പൊ ജയിലിൽ കിടന്ന് തിരിച്ചു വരുമ്പോ കൂടുതൽ ഹാർഡ് കോർ ക്രിമിനൽ ആകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ മൊഴി ഒക്കെ വളരെ എന്താ പറയാ അർത്ഥവത്തായിട്ട് എടുത്തിട്ട് പ്രാധാന്യം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതി പരമാവധി ശിക്ഷ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കൊടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൂടുതൽ ഹാർഡ് കോർ ആയിട്ടുള്ള ക്രിമിനൽസ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഈ ഒരു പറഞ്ഞോളൂ.
അതുപോലെ പറഞ്ഞോളൂ. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പൊ സാക്ഷികൾ മൊഴി മാറിയാലും നമ്മളുടെ സയൻസ്, അതായത് ഇപ്പൊ ഈ പ്രസിഡന്റ് സാർ പറഞ്ഞ പോലെ ഫോറൻസിക് മെഡിസിൻ ആയാലും ഫോറൻസിക് സയൻസ് ആയാലും ക്രിമിനോളജി ആയാലും ഈ സയൻസ് എന്തായാലും നുണ പറയില്ല. സാക്ഷികൾ ചിലപ്പോൾ നുണ പറഞ്ഞു വരാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂറുമാറിയെന്നും വരാം. പക്ഷെ ഈ തെളിവുകൾ, എഴുതി വെച്ചിരിക്കുന്ന തെളിവുകൾ, കണ്ടുപിടിച്ച സാധനങ്ങൾ അതൊന്നും മാറിപ്പോവില്ല. അത് അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ മെറിറ്റിൽ ബഹുമാനപ്പെട്ട കോടതി അത് കണ്ട് ശിക്ഷ പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഒരു ക്രിമിനൽ രക്ഷപ്പെട്ടാൽ 1000 ക്രിമിനൽസ് പുതിയതായി ജനിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
ഈ ഒരു ഫോറൻസിക് സർജന്റെ മൊഴിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടും നൽകേണ്ടതായി വരില്ലേ?
അല്ല, ഓൾറെഡി അതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവും. ഫോറൻസിക് റിപ്പോർട്ട് സാറിന്റെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ റിപ്പോർട്ടിനെ നമുക്ക് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ ആളെ ക്ലോസ് ചെയ്യണല്ലോ, അല്ലെങ്കിൽ ആളെ കോടതിയിൽ വിളിച്ചു വരുത്തിയിട്ട് അതിന്റെ ആള് ഓറലി കോടതിയുടെ മുന്നിൽ അത് ആള് തന്നെ ചെയ്തതാണ് അല്ലെങ്കിൽ അത് എന്താ പറയാ റിപ്പോർട്ട് ശരിയാണ് എന്നുള്ളതൊക്കെ കോടതിയുടെ മുന്നിൽ ആള് നേരിട്ട് വന്നും പറയുകയും ചെയ്യണല്ലോ, എന്നാലാണ് അത് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ അത് കാരണം കൊണ്ടാണ്, അല്ല അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇദ്ദേഹം വന്ന് മൊഴി കൊടുത്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അതിൽ യാതൊരു തർക്കമില്ല.
ഈ സൈനൈഡ് പോലുള്ള ആസിഡുകളൊക്കെ ഈ ശരീരത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും ആന്തരിക അവയവങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഈ പരുക്ക് തന്നെ ഏൽക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഹൃദയാഘാതം എന്നുള്ളൊരു നിഗമനം അത് ആദ്യം വരുമ്പോൾ അത് ശരിയാവുമോ?
അല്ല, അത് ശരിയല്ല എന്നുള്ളതാണല്ലോ ഇപ്പോ നമ്മളുടെ ഈ ആന്തരികാവയവങ്ങളുടെ ലാബിലുള്ള പരിശോധനയിലൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഫോറൻസിക് സർജന്റെ ഇതിലും അതിലുള്ള കളർ വ്യത്യാസങ്ങള്, ഡെഡ് ബോഡിയിൽ വരുന്ന വ്യത്യാസങ്ങള്, ആന്തരിക അവയവങ്ങളിലുള്ള വ്യത്യാസങ്ങൾ, അതൊക്കെ കണ്ടിട്ട് ഒക്കെ ഫോറൻസിക് സർജൻസിന് അത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ വിഷയം എന്താന്ന് വെച്ചാൽ ഇത് അല്പാൽപമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ എന്താ പറയാ കോൺസെൻട്രേഷൻ കുറച്ച് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉടനടി ഒരാളൊന്നും അങ്ങനെ ഇതാവില്ല. പക്ഷെ അതിന്റെ അളവ്, ലീത്തൽ ഡോസ് അതൊക്കെ മാറുന്നതിനനുസരിച്ചിട്ട്, അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ എഫക്ട് പെട്ടെന്നുണ്ടായിന്ന് വരാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് കൊടുത്തും ആൾക്കാരെ വകവരുത്തുന്ന രീതിയുണ്ട്. ഇപ്പൊ ജോളിയുടെ കേസില് അതെങ്ങനെയാണെന്ന് ഞാനിപ്പോ ആ നാൾ വഴികൾ ഞാനിപ്പോ കറക്റ്റായിട്ട് ഓർക്കണില്ല. അന്നൊക്കെ അതിനെ ഫോളോ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും എങ്ങനെയാണത് കൊടുത്തിരിക്കുന്നതെന്ന് അറിയില്ല. ചെറിയ ഈ സയനൈഡൊക്കെ എന്ന് പറയുമ്പോൾ വളരെ ഒരു ചെറിയ അളവിൽ നമ്മുടെ ബയോളജിക്കലായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ ബയോളജിക്കൽ സിസ്റ്റത്തിനെയും താറുമാറാക്കാനായിട്ടുള്ള കഴിവുള്ളൊരു ഒരു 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 സാധനമാണ് ഈ സയനൈഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് എങ്ങനെയൊക്കെ അഡ്മിനിസ്ട്രേഷൻ നടത്തിയെന്നുള്ളത് നമുക്കത് അറിയേണ്ടതുണ്ട്. അന്ന് കാലങ്ങളിലൊക്കെ അതൊക്കെ പത്രത്തിലും അതൊക്കെ വന്നിരുന്നു. പിന്നെ ഇപ്പൊ ഇത്രയും കാലങ്ങളെടുത്തിട്ടുള്ള ഒരു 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 കാരണം കൊണ്ട് കൃത്യമായിട്ട് ഓർക്കണില്ല അത് എന്താണ് അതിന്റെ നാൾ വഴികൾ എന്നുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.